പാരലൽ വേൾഡ് എന്ന് പറയുന്നതിന് നമ്മൾ മലയാളത്തിൽ പറയും സമാന്തര ലോകങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വർഗവും നരകവും ഉണ്ടെങ്കിൽ അത് സമാന്തര ലോകങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മളുടെ ആർഗ്യുമെൻറ്റ്.
ഓക്കെ. കണ്ടോ. ഉം, ഉം.
പ്യൂർ ഫിസിക്സ് തത്വം വച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വസ്തുക്കളുടെയും അകത്തും പുറത്തും ഒരു ഫീൽഡുണ്ട്. ഫീൽഡെന്ന് പറയുന്നത് എന്താണ്? ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കണികയ്ക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഒരു ക്രിക്കറ്റ് ഫീൽഡ് അല്ലെ ഒരു ഫ്ലോർ എടുത്തു കഴിഞ്ഞാൽ അതും ഒരു ഫീൽഡാണ്. ഇല്ലേ? ഒരു ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ഫീൽഡെന്ന് പറയും.
ഏരിയ. ഫീൽഡ്.
പക്ഷേ ഇതിനെ ക്വാണ്ടം ഫീൽഡ് തിയറി എന്നൊക്കെയാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ സാധാരണക്കാർ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ എല്ലാ വസ്തുക്കൾക്കും ഒരു ഫീൽഡുണ്ട്. ആ ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് സൂക്ഷ്മലോകങ്ങളാണ്. ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കോയിൻ എടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ കോയിൻ ഒരു ഫീൽഡുണ്ട്. ആ കോയിൻ്റെ ചുറ്റുമുള്ള ഫീൽഡാണ് നമ്മളീ പറയുന്ന നേർത്ത ലോകങ്ങൾ എന്ന് പറയാം.
അല്ല, അപ്പൊ അതൊരു 3 ഡയമെൻഷൻ അപ്പുറത്തേക്കുള്ള സംഗതിയാണോ?
അതാണ് അതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഫോർത്തോ ഫിഫ്ത്തോ ഒക്കെ ആയിരിക്കും.
ക്രില്യൻ ഫോട്ടോഗ്രാഫി വഴിയാണ് അത് നമ്മൾ കൺഫേം ചെയ്തിരിക്കുന്നത്. നമുക്ക് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാനൊക്കും ഈ കോയിൻ്റെ ചുറ്റുമുള്ള ഒരു തരം പ്രകാശരശ്മി പോലെ അവരത് കാണിക്കുന്നുണ്ട്. അത് പ്രത്യേക ഫോട്ടോഗ്രാഫിക് ടെക്നിക്ക് ഉപയോഗിച്ചാണ് ആ ഫോട്ടോ എടുത്തിരിക്കുന്നത്.
Watch full video on ABC Malayalam.